ഹലോ ഫ്രണ്ട്സ്, വൈപ്പിലൊരു അടിപൊളി വല വീശലുണ്ടല്ല. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോക്ക് മുകളിൽ മീൻ, വെറൈറ്റി മീനുകളെ പിടിച്ച് കയറുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല വലിയ വലയുണ്ടാ, പത്ത് മുഴം തന്നെ നല്ല വലിയ വലയാണ്. ഇതേ ആദ്യത്തെ വീശിയിൽ തന്നെ അടിപൊളി ഇതേ കതിരാങ്കൂട്ടം വന്ന് കയറിയിട്ടുണ്ട്. എല്ലാം ഒരേ സൈസ് വന്ന കതിരാനാണ്ടാ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കതിരാനോളം ഉണ്ടായിരുന്നട്ടാ. നമ്മുടെ ഈ കതിരാൻ നല്ല വില കൂടിയ മീനാണെന്ന് ആ ചേട്ടൻ പറയണ്ടായിരുന്നട്ടാ.
മൂന്നേരും കതിരാണ്.
രണ്ടാമത്തെ വീശി കിട്ടിയ മീൻ നോക്കിയത് കണ്ട, മൂന്ന് ഏരിയ ഉണ്ട്. പിന്നെ അതേ ഒരുപാട് കതിരാനുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു കാഴ്ച തന്നെ ആദ്യമായിട്ടാണ് ട്ടാ ഇത്രയും മീനൊക്കെ ഒരു വീശിന് കിട്ടണത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിലൊരു വലിയ ഏരിയ എടുപ്പുണ്ട്, അത് ഒന്നര കിലോക്ക് മുകളിൽ തൂക്കം വന്നിട്ടാ. ഒറ്റ വീശിന് ഏകദേശം രണ്ടായിരം രൂപക്ക് മുകളിൽ വില വന്ന മീനുകളാണ് അതെ ഈ കിടക്കണത്. ആ വലിയ ഏരിയയിൽ ഏകദേശം ഒരു ഒന്നര കിലോ തൂക്കം വരുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ രണ്ട് ഏരിയ ഉണ്ട്, അതെല്ലാം കൂടി രണ്ട് രണ്ടര കിലോത്തോളം തൂക്കം വരുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. നമ്മുടെ ഈ കല്ലേരിയില്ലേ അത്യാവശ്യം നല്ല രുചിയുള്ള മീനാണ് കേട്ടോ. ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ അതിന് വില ഉണ്ട് കേട്ടോ മാർക്കറ്റിൽ. എല്ലാനും ഓരോ ടൈപ്പ് കതിരാനാണ് കേട്ടോ. അപ്പോൾ അതേ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് കല്ലേരിയ രണ്ടും കൂടെ ഒരു ഒരു കിലോക്ക് മുകളിൽ തൂക്കം ഉണ്ടാവും കേട്ടോ.